വിശുദ്ധ ലൂക്കാ അറിയിച്ച സുവിശേഷം 8-ാം അധ്യായം 26 മുതൽ തിരുവചനങ്ങൾ. പന്നിക്കൂട്ടം ചത്ത വിവരമറിഞ്ഞ് പട്ടണങ്ങളിലും ഗ്രാമങ്ങളിലും നിന്ന് വന്ന ആളുകൾ പിശാചുബാധിതനായിരുന്നവൻ വസ്ത്രം ധരിച്ച് സുബോധമുള്ളവനായി യേശുവിൻ്റെ കാൽക്കലിരിക്കുന്നത് കണ്ടപ്പോൾ ഏറെ ഭയപ്പെട്ടു. അവർ ഭയപ്പെട്ടതിൻ്റെ കാരണം പറയുന്നില്ല. മനുഷ്യനെ രൂപാന്തരപ്പെടുത്തുന്ന യേശുവിൻ്റെ ദൈവിക ശക്തിയുമായി പൊരുത്തപ്പെടാൻ അവർക്ക് സാധിക്കാതെ വന്നതിനാലാവാം. റോമൻ ചക്രവർത്തിയെ ദൈവമായി ആരാധിക്കുന്ന സാഹചര്യത്തിലായിരുന്നല്ലോ ആ നാട്ടിലെ വിജാതീയർ. അപ്പോൾ വേറൊരു ദൈവത്തെ അംഗീകരിക്കുന്നത് തങ്ങൾക്ക് അപകടകരമാണെന്ന് അവർ ഭയപ്പെട്ടിട്ടുണ്ടാവാം. തങ്ങളെ വിട്ടുപോകണമെന്ന് ഗെരസേനരുടെ സമീപ പ്രദേശങ്ങളിലെ സമൂഹം മുഴുവൻ യേശുവിനോട് അപേക്ഷിച്ചു. ഏതായാലും യേശു തിരസ്കരിക്കപ്പെടുകയാണ്, നിരാകരിക്കപ്പെടുകയാണ്. യേശുവിന് സ്വന്തം നാട്ടിലുണ്ടായ അനുഭവം വീണ്ടും ആവർത്തിക്കപ്പെടുകയാണ്. പലപ്പോഴും നമ്മളും ക്രിസ്തു നമ്മുടെ കൂടെ ഉള്ളപ്പോൾ നമുക്ക് ഒത്തിരിയേറെ നഷ്ടങ്ങൾ സഹിക്കേണ്ടി വന്നേക്കാം. ആ നഷ്ടങ്ങൾക്ക് വേണ്ടി, അല്ലെങ്കിൽ ആ നഷ്ടങ്ങൾ അല്ലെങ്കിൽ ചിലത് നഷ്ടമാകാതിരിക്കുന്നതിന് വേണ്ടി നമ്മൾ ക്രിസ്തുവിനെ തള്ളി പറയുന്നുണ്ടോ എന്ന് നമുക്ക് വിചിന്തനം ചെയ്യാം. നമ്മെ ജീവിയുടെ കർത്താവായ ശംശുനി കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നിങ്ങളെല്ലാവരോടും കൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും.